ഓലയമ്പാടിയിൽ വേനൽ മഴയിലും കാറ്റിലും വൻ നാശനഷ്ടം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഓലയമ്പാടിയിൽ വേനൽ മഴയിലും കാറ്റിലും വൻ നാശനഷ്ടം. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഓലയമ്പാടിയിൽ നാശം വിതച്ച് വേനൽ മഴയും കാറ്റും. വീടുകൾക്കും കാർഷിക വിളകൾക്കും നാശനഷ്ടമുണ്ടായി. കുറ്റൂർ വില്ലേജിൽപ്പെട്ട ഓലയമ്പാടി ഭാഗങ്ങളിൽ ഇന്നലെ വൈകുന്നേരം മൂന്നരയോടെയാണ് കാറ്റും മഴയും നാശം വിതച്ചത്. ശക്തമായ കാറ്റിൽ പി വി ഗോവിന്ദൻ, സുജയ ദിലീപ് എന്നിവരുടെ വീടിനു മുകളിൽ മരം പൊട്ടി വീണ് നാശനഷ്ടം സംഭവിച്ചു. നാശനഷ്ടമുണ്ടായ പ്രദേശം പഞ്ചായത്ത് പ്രസിഡന്റും സംഘവും സന്ദർശിച്ചു. പ്രദേശത്ത് എം പി അബ്ദുൽ ഫത്താക്കിന്റെ അഞ്ചേക്കറയിലുള്ള കൃഷിയും നശിച്ചു. ഇദ്ദേഹം കൃഷി ചെയ്ത മൂവായിരത്തി അഞ്ഞൂറോളം വാഴകളിൽ എഴുന്നൂറോളം വാഴകൾ കാറ്റിൽ കടപുഴകി വീണു. മേട്ടുപാളയം വിത്താണ് ഇവിടെ കൃഷി ചെയ്തത്. ഒരു കുലയിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോ വരെ കായ്ഫലം ലഭിക്കുന്ന വാഴകളാണ് നശിച്ചുപോയത്. അഞ്ചേക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തുന്നത്. കൃഷിയോട് താൽപ്പര്യമുള്ള കർഷകർ പല ഭാഗങ്ങളിലും പഞ്ചായത്തിന്റെ സഹായത്തോടെയും കൃഷി നടപ്പിലാക്കുന്നുണ്ട്. വാഴ, മരച്ചീനി, പച്ചക്കറി മുതലായ കൃഷികളാണുള്ളത്. Panchayat president T R Ramachandran, കർഷക സംഘം area president P V Kamalakshan, മുൻ panchayat president K B Balakrishnan, panchayat മെമ്പർമാരായ പി പി വിജയൻ, കെ ലൈല, കൃഷി ഓഫീസർമാർ, വില്ലേജ് ഉദ്യോഗസ്ഥന്മാർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു നാശനഷ്ടം വിലയിരുത്തി.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.